എന്റെ പ്രണയം ഭാഗം നാൽപ്പത്തി അഞ്ച്. പൂജ ശിവരഞ്ജിനിയുടെ അടുത്തായിരുന്നു. എങ്കിലും പൊന്നുവിൻ്റെ കയ്യിലേക്ക് ഹരി മോതിരമിടുമ്പോൾ അവൾ നോക്കിയത് നിരഞ്ജനെയായിരുന്നു. കണ്ണുകൾ അടച്ചു നിൽക്കുന്ന നിരഞ്ജനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയാണ് വിരിഞ്ഞത്. ഇതൾ എന്ന പേരെഴുതിയ മോതിരം ഹരിയുടെ വിരലിലേക്ക് പൊന്നു ഇട്ടുകൊടുക്കുമ്പോഴും നിരഞ്ജന്റെ ഭാവം അത് തന്നെയായിരുന്നു. ഇനിയും അത് കണ്ടു നിൽക്കാൻ പറ്റാതെ നിരഞ്ജൻ അവിടെ നിന്നും തിരിഞ്ഞ് വീട്ടിലേക്ക് പോയി. അവൻ പോകുന്നത് പൂജ കണ്ടുവെങ്കിലും അവൾ മിണ്ടാതെ അവിടെ തന്നെ നിന്നു. പിന്നീട് അങ്ങോട്ട് ഫോട്ടോ സെക്ഷനും വീഡിയോ എടുപ്പുമായി തകർത്തു. കൂട്ടുകാരെല്ലാവരും അവരുടെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഫംഗ്ഷനെല്ലാം കഴിഞ്ഞതും അന്ന് വൈകിട്ട് വളരെ ക്ഷീണിച്ചാണ് പൊന്നു റൂമിലേക്ക് ചെന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാം അവരെല്ലാവരും തിരക്കിലായിരുന്നു. ഹരി രാവിലെ പൊന്നുവിനെ കോളേജിൽ കൊണ്ടുവന്ന് ആക്കാൻ വരുമെങ്കിലും വൈകിട്ട് അവൻ വിവാഹത്തിന്റെ തിരക്കുകളിൽ ആയതുകൊണ്ട് പൊന്നു കൂട്ടുകാരുടെ ഒപ്പം തന്നെ വന്നു. പിന്നീട് രാവിലെയുള്ള പോക്ക് ഇനി വേണ്ട എന്ന് വീട്ടുകാർ തന്നെ പറഞ്ഞു. ഇനി വിവാഹം കഴിയുന്നതുവരെ പൊന്നുവിനെ കാണരുതെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഹരിയുടെ വീട്ടുകാരും പറഞ്ഞതോടുകൂടി അവനാകെ സങ്കടത്തിലായി. എന്നാലും ഫോൺ വിളി അവൻ മുടക്കാതെ ചെയ്യുന്നുണ്ട്. ഹരി കോളേജിലും പോകാതെയായി. ഹരിയെ കോളേജിൽ കണ്ടാൽ മുട്ടുകാലി തല്ലിയൊടിക്കും എന്ന് വരെ മുത്തശ്ശൻ ഭീഷണിപ്പെടുത്തി. മുത്തശ്ശൻ്റെ ഭീഷണിയെ പേടിച്ചല്ല, കുറച്ചു ദിവസം കാണാതിരുന്ന് തൻ്റെ പെണ്ണിനെ കാണുമ്പോൾ ഉള്ള ആ സന്തോഷം അറിയണമെന്ന് ഹരിക്ക് തോന്നി. അതുകൊണ്ട് അവൻ സ്വയം ഒന്ന് പതുങ്ങിയതാണ്. കല്യാണ ഡ്രസ്സ് എടുക്കാനുള്ള ദിവസമായി. ക്രിസ്മസ് അവധിയായതുകൊണ്ട് തന്നെ എല്ലാവരും ടെൻഷൻ ഫ്രീ ആയാണ് ഡ്രസ്സ് എടുക്കാനായി പോയത്. ഹരി ചില്ലി റെഡ് സാരിയിൽ ഹരിയുടെയും പൊന്നുവിൻ്റെയും ഫോട്ടോ സ്വർണ്ണ നൂലുകളാൽ നെയ്ത കാഞ്ചീപുരം സാരിയാണ് പുടവയായി ഹരി പൊന്നുവിന് എടുത്തത്. ഹരിയുടെ ജ്വല്ലറിയിൽ നിന്ന് തന്നെയാണ് ഓർണമെന്റ്സ് എല്ലാം എടുത്തതും. അതും ഹരി ഇല്ലാത്ത സമയത്ത് പോയാണ് പൊന്നുവിൻ്റെ അച്ഛനും അമ്മയും പൊന്നുവും കൂട്ടുകാരും പോയി എടുത്തത്. ഹരിയുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾക്ക് ആവശ്യത്തിൽ കൂടുതൽ അവൻ വാങ്ങിക്കൊടുത്തു വിടുമെന്ന് തോന്നിയത് കൊണ്ടാണ്. പിന്നെ ക്യാഷും ചിലപ്പോൾ വാങ്ങിയില്ല എങ്കിലോ എന്ന് കരുതിയാണ് അവർ അങ്ങനെ ചെയ്തത്. അങ്ങനെ കല്യാണ ഒരുക്കങ്ങൾക്ക് മുന്നേ വീട്ടിൽ ഗണപതി പൂജ നടത്തണമെന്ന് പൊന്നുവിൻ്റെ മുത്തശ്ശി പറഞ്ഞതിൽ പ്രകാരം ഗണപതി പൂജ നടത്തി. അതിനുശേഷം ഇന്നാണ് പൊന്നുവിൻ്റെ മെഹന്തി ഫംഗ്ഷൻ നടക്കുന്നത്. റെഡ് ആൻഡ് ഗ്രീൻ ധാവണിയായിരുന്നു പൊന്നുവിന് മെഹന്തി ചടങ്ങിന് വേണ്ടി ധരിച്ചത്. വൈകിട്ട് അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും പൊന്നുവിൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്തത്. നല്ല ഭംഗിയായി തന്നെ പൊന്നുവിൻ്റെ കൈകളിലും കാലുകളിലും മെഹന്തി ആർട്ടിസ്റ്റ് വന്ന് മെഹന്തി ഇട്ടു. പാട്ടും ഡാൻസും എല്ലാമായി മെഹന്തി ചടങ്ങ് മനോഹരമായി. നിരഞ്ജൻ പൊന്നുവിൻ്റെ വീട്ടിലേക്ക് വരാതെ മാറി നടന്നു. പൊന്നുവിനെ ആ വേഷത്തിൽ കാണാനൊന്നും അവന് പറ്റുന്നുണ്ടായിരുന്നില്ല. പൊന്നുവിൻ്റെ മെഹന്തി ചടങ്ങിൻ്റെ വീഡിയോ ഹരിക്ക് അപ്പോൾ തന്നെ ലൈവായും അല്ലാതെയും അവൻ ശ്രദ്ധയെക്കൊണ്ടും വാണിയെക്കൊണ്ടും ഐറയെക്കൊണ്ടും എടുപ്പിക്കുന്നുണ്ടായിരുന്നു. ദേ ഹരിയേട്ടാ, ഹരിയേട്ടൻ കാരണം ഞങ്ങൾക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഹരിയേട്ടന് ഹരിയേട്ടൻ്റെ പെണ്ണിൻ്റെ മെഹന്തി ചടങ്ങ് കാണണമെങ്കിൽ വന്ന് കാണാൻ പറഞ്ഞു. അവസാനം അവൻ്റെ വീഡിയോ കോൾ ശല്യം സഹിക്കാൻ പറ്റാതെ ശ്രദ്ധയും വാണിയും ഐറയും പറഞ്ഞു.
ഹൽദി ദിവസമാണ് അടുത്തത്. പൊന്നുവിൻ്റെ വീട് മഞ്ഞ പൂക്കളാൽ അണിഞ്ഞൊരുങ്ങി. വൈകിട്ട് വരൻ്റെ വീട്ടിൽ നിന്നും വരുന്നുണ്ടെങ്കിലും അത് പൊന്നുവിനെ ആരും അറിയിച്ചില്ല. അത് ഹരിയാണ് പറയണ്ട, അറിയിക്കേണ്ട എന്ന് പറഞ്ഞത്. വൈകിട്ട് അഞ്ചു മണിയോടടുത്ത് പൊന്നുവിനെ റെഡിയാക്കാൻ തുടങ്ങി. ഹാഫ് ബ്ലൗസും ലോങ് സ്കേർട്ടുമായിരുന്നു അവളുടെ വേഷം. യെല്ലോ സ്റ്റോൺ വർക്ക് ചെയ്ത ധാവണി അവൾ ഇട്ടിട്ടുണ്ട്. കഴുത്തിലും കാതിലും കയ്യിലും എല്ലാം പൂക്കൾ കൊണ്ടുള്ള ആഭരണങ്ങൾ. അവളുടെ നീണ്ട മുടി വെറുതെ അഴിച്ചിട്ടിരിക്കുന്നു. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവളെ കൊണ്ട് അതിനായി അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്റ്റേജിലേക്ക് എത്തി. മഞ്ഞളും പാലും ചേർത്ത് മിക്സർ ചെയ്ത് സ്റ്റേജിലായി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എല്ലാവരും വന്ന് അവളുടെ കഴുത്തിലും കവിളിലും നെറ്റിയിലും എല്ലാം മഞ്ഞൾ തേച്ച് കൊടുക്കാൻ തുടങ്ങി. അച്ഛൻ, അമ്മ, അവളുടെയും വാണിയുടെയും ശ്രദ്ധയുടെയും ഐറയുടെയും വീട്ടുകാർ, മുത്തശ്ശി, അമ്മാവന്മാർ എന്നുവേണ്ട എല്ലാവരും അവൾക്ക് മഞ്ഞൾ ചാർത്തി. പൂജയും അവളുടെ അടുത്ത് വന്നു. അവളുടെ കവിളിൽ മഞ്ഞൾ ചാർത്തി. നിരഞ്ജന്റെ അമ്മയും അച്ഛനും നന്ദ ചേച്ചിയും റോഷൻ ചേട്ടനും എല്ലാവരും അവൾക്ക് മഞ്ഞൾ ചാർത്താനായി വന്നു. നിരഞ്ജന്റെ അമ്മ അവളുടെ കവിളിൽ പുരട്ടിയപ്പോൾ പൊന്നു അവരെ ഒന്ന് നോക്കി. അവരുടെ കണ്ണുകളിലെ പിടച്ചിൽ അവൾ ചെറിയ പുഞ്ചിരിയോടെ നേരിട്ടു. എല്ലാം കഴിഞ്ഞ് അവൾ ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. ഹരിയേട്ടൻ്റെ വീട്ടിൽ നിന്നും പുടവ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേഗം പൊന്നുവിനെ കുളിച്ച് വേഷം മാറ്റാനായി കൊണ്ടുപോയി. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാനായി നിൽക്കുമ്പോഴാണ് പൊന്നുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ശ്രദ്ധ അവൾക്ക് ഫോൺ എടുത്തു കൊടുത്തു. ആരാടാ? പൊന്നു ചോദിച്ചു. അറിയില്ലടാ, നമ്പറാണ്, ശ്രദ്ധ പറഞ്ഞു. ഫോൺ ചെവിയിലേക്ക് വെച്ച് ഹലോ പറഞ്ഞതും മറുവശത്തു നിന്ന് പറയുന്നത് കേട്ട് പൊന്നു കുറച്ചുനേരം മിണ്ടാതെ നിന്നു. ശരി എന്ന് മാത്രം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് ഒരു സെറ്റുമുണ്ടുമാണ് അവളെ ഉടുപ്പിച്ചത്. ഹരിയുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ സെറ്റുമുണ്ട് ഉടുത്ത് വേണം പുടവ വാങ്ങാൻ എന്ന് മുത്തശ്ശി പറഞ്ഞിരുന്നു. കാതിൽ വലിയൊരു ജിമിക്കി കമ്മലും കയ്യിൽ നിറയെ കുപ്പിവളകളും കഴുത്തിൽ പവിത്രക്കെട്ട് മാലയും ഒരു പിച്ചിമുട്ട് മാലയും ആണ് അവൾ ഇട്ടത്. മുടിയിൽ മുല്ലപ്പൂവും ചൂടി അവൾ റെഡിയായി. ഇനി ഞങ്ങൾ പോയി റെഡിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ പോയതും പൊന്നു ഫോണെടുത്ത് അതിലേക്ക് കോൾ ചെയ്തു. അല്പസമയം കഴിഞ്ഞതും ഡോറിൽ മുട്ടുകേട്ട് പൊന്നു ചെന്ന് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ശിവരഞ്ജിനി നിൽക്കുന്നു. ശിവരഞ്ജിനി മാത്രമല്ല, നിരഞ്ജനും ഉണ്ടായിരുന്നു. ശിവരഞ്ജിനിയുടെ കൂടെ നിരഞ്ജനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. എന്നാലും ആ ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ അവരുടെ മുന്നിൽ നിന്നു. ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, അകത്തേക്ക് വന്നോട്ടെ? ശിവരഞ്ജിനി ചോദിച്ചതും അവൾ വഴി മാറിക്കൊടുത്തു. അകത്തേക്ക് കയറിയതും ശിവരഞ്ജിനി ഡോറടച്ച് ലോക്ക് ചെയ്തു. എന്താ പറയാനുള്ളത്? പൊന്നു കൈ കെട്ടി നിന്ന് അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി. നിരഞ്ജന്റെ മുഖത്തെ സന്തോഷം പൊന്നുവിന് തെല്ല് അത്ഭുതമാണ് തോന്നിച്ചത്. അവൾ ശിവരഞ്ജിനിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ, എന്തോ പറയാനുണ്ടെന്ന് എന്നോട് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞില്ലേ? പൊന്നു ചോദിച്ചു. അതെ, ഒന്ന് പെട്ടെന്ന് പറയോ, ഇപ്പോൾ അവരെല്ലാവരും ഇങ്ങോട്ട് വരും എന്ന് പൊന്നു പറഞ്ഞു.
ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി നിരഞ്ജനെ നോക്കി. പൊന്നു, നമ്മളെ രണ്ടുപേരെയും ചതിച്ചതാടാ, നിരഞ്ജൻ പറഞ്ഞതും പൊന്നു ഒന്നും മനസ്സിലാവാത്തതുപോലെ നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് മനസ്സിലായില്ല, എന്താ? അത് പിന്നെ പൊന്നു, നമ്മുടെ രണ്ടുപേരുടെയും ജാതകങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞത് കള്ളമാണ്, അത് പറഞ്ഞു പറയിപ്പിച്ചതാണ്, നിരഞ്ജൻ പറഞ്ഞതും പൊന്നു ഒന്നും മനസ്സിലാവാത്തതുപോലെ അവരെ രണ്ടുപേരെയും നോക്കി. എന്താ ജാതകങ്ങൾ ചേരില്ല എന്ന് പറയിപ്പിച്ചതാണെന്നോ? ആര്? പൂജയാണോ? പെട്ടെന്ന് പൊന്നു ചോദിച്ചു. അല്ല, നിങ്ങൾ ആരും കരുതാത്ത ആളാണ് പൊന്നു. നിങ്ങളുടെ പ്രണയത്തിന് നിങ്ങൾ ഒന്നാവാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. നിങ്ങൾ എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറ, പൊന്നു പറഞ്ഞു. ഞാൻ പറയാം പൊന്നു, നീയും നിരഞ്ജനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്ന് അത് നിന്റെ വീട്ടുകാർക്കും നിന്റെ സഹോദരനൊന്നും അറിയില്ലെങ്കിലും അതറിയാവുന്ന രണ്ടുപേരുണ്ടായിരുന്നു, ഹരിരുദ്രദേവ്, പിന്നെ പൂജയും. പൂജയ്ക്ക് നിരഞ്ജനെ ഇഷ്ടമായിരുന്നു. എങ്ങനെയും പൂജ നിരഞ്ജനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. അതിന് അവൾ ഒരുപാട് ശ്രമിച്ചു, എങ്കിലും നടന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരി നീയും നിരഞ്ജനും തമ്മിലുള്ള ജാതകം നോക്കാൻ നിങ്ങളുടെ അമ്മ പോയ കാര്യം അറിയുന്നത്. അന്നവിടെ ഹരിയും ഹരിയുടെ മുത്തശ്ശിയും മുത്തശ്ശനും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കുടുംബക്ഷേത്രത്തിൽ എന്തോ പൂജാകാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഹരി നിരഞ്ജന്റെ അമ്മയെ അവിടെ വെച്ച് കാണുന്നത്. ശിവരഞ്ജിനി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വാതിലിൽ വീണ്ടും മുട്ടുകേട്ടത്. പൊന്നു വാതിലിലേക്ക് നോക്കി. പിന്നെ ചെന്ന് വാതിൽ തുറന്നതും ശ്രദ്ധയും വാണിയും അങ്ങോട്ട് വന്നു. അവരുടെ പുറകെ തന്നെ ഐറയും പൊന്നുവിന് കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് അങ്ങോട്ട് വന്നത്. അകത്ത് ശിവരഞ്ജിനിയും നിരഞ്ജനും നിൽക്കുന്നത് കണ്ട് അവരൊന്ന് ഞെട്ടി. അവർ പരസ്പരം നോക്കി. പിന്നെ പൊന്നുവിനെയും. പൊന്നു, ഇവരെന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രദ്ധ പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ഞാൻ പറയാം, ഇവർക്ക് എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ പറയ്. എന്നിട്ട്? പൊന്നു ശിവരഞ്ജിനിക്കും നിരഞ്ജനും പറയാനുള്ളത് കേൾക്കാനായി നിന്നു. നിരഞ്ജന്റെ അമ്മയെ ഹരിക്ക് അറിയാവുന്നത് കൊണ്ട് അവിടെ വെച്ച് സംസാരിച്ചു. അപ്പോഴാണ് നിന്റെയും നിരഞ്ജന്റെയും ജാതകം നോക്കാൻ വേണ്ടി വന്നതാണെന്നും വിവാഹം നടത്താൻ വേണ്ടി താല്പര്യമുണ്ടെന്നും അതിനു മുമ്പ് ജാതകം ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരം നടത്താമല്ലോ എന്ന് കരുതി വന്നതാണെന്നും പറഞ്ഞു. അതറിഞ്ഞ ഹരിയാണ് നിങ്ങളുടെ ജാതകം ചേരില്ല എന്ന് ജോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. ശിവരഞ്ജിനി പറഞ്ഞതും പൊന്നു ഒന്ന് ഞെട്ടി. അവൾ അതേ ഞെട്ടലോടെ തന്നെ നിരഞ്ജനെയും ശിവരഞ്ജിനിയെയും നോക്കി. പിന്നെ അവളുടെ അടുത്ത് നിന്ന കൂട്ടുകാരെയും. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങി. നിരഞ്ജൻ അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അതേ പൊന്നു, നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം പ്രണയം തകർത്തത് ഹരിയാണ്, ശിവരഞ്ജിനി പറഞ്ഞതും പൊന്നു പെട്ടെന്ന് പുറകിലേക്ക് വേച്ചുപോയി. അവൾ ബെഡിലേക്കിരുന്നു. പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ശ്രദ്ധയും വാണിയും ഐറയും വന്നു.
പൊന്നു, നീ നീ ഇവർ പറയുന്നത് വിശ്വസിക്കണ്ട. ഒരിക്കലും ഹരിയേട്ടൻ അങ്ങനെ ചെയ്യില്ല, ശ്രദ്ധ പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ തല കുനിച്ച് ഇരുന്നതേയുള്ളൂ പൊന്നു. പൊന്നു, നമ്മൾ എത്ര നാൾ സ്നേഹിച്ചതാ. എന്നിട്ട് നമ്മുടെ നമ്മുടെ പ്രണയം തകർക്കാൻ ഹരിക്ക് എത്ര പെട്ടെന്നാ പൊന്നു സാധിച്ചത്, നിരഞ്ജൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളിരിക്കുന്ന കട്ടിലിന് താഴെ അവളുടെ കൈ പിടിച്ച് മുട്ടുകുത്തി നിരഞ്ജൻ ഇരുന്നു. അവളുടെ കൈക്ക് മുകളിൽ നിരഞ്ജൻ പിടിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല പൊന്നു. ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞാനിതറിഞ്ഞപ്പോൾ ശരിക്കും ഷോക്കായിപ്പോയി. എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ കാരണം ഹരിയാണ്. നമ്മുടെ ഇടയിലേക്ക് അവൻ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ. അത്രയും പറഞ്ഞ് നിരഞ്ജൻ നിർത്തി. അപ്പോഴും പൊന്നു തലകുനിച്ചിരുന്നതേയുള്ളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീര് മടിയിലേക്ക് വീഴുന്നുണ്ട്. ശ്രദ്ധയും വാണിയും ഐറയും പരസ്പരം നോക്കി. നമ്മളെ നമ്മളെ ചതിച്ചവനെ തന്നെ നിനക്ക് വിവാഹം കഴിക്കണോ പൊന്നു? എനിക്ക് എനിക്ക് ഒരിക്കലും പൂജയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല പൊന്നു. എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ല പൊന്നു. ഹരി പറയിപ്പിച്ച ആ കള്ളം അത് കേട്ട് എൻ്റെ ജീവനെ പേടിച്ചിട്ടാ പൊന്നു അമ്മ കള്ളം പറഞ്ഞത് എന്നമ്മ എന്നോട് സമ്മതിച്ചു. എൻ്റെ അമ്മയെ ഒന്ന് തൊട്ടിട്ട് പോലും നീ ഇല്ല എന്ന് അമ്മ പറഞ്ഞു പൊന്നു. ഇനിയും എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. നീ എൻ്റെ അടുത്ത് നിന്ന് പോയതിന് ശേഷം ഞാനൊന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല പൊന്നു. എനിക്ക് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നിരഞ്ജൻ അവളുടെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്നാൽ അതെല്ലാം കണ്ടപ്പോൾ ശ്രദ്ധയ്ക്കും വാണിക്കും ഐറയ്ക്കും ദേഷ്യമാണ് തോന്നിയത്. ഒന്നും മിണ്ടാതെ മൗനമായി കണ്ണീര് പൊഴിക്കുന്ന പൊന്നു അവർക്ക് ഒരു വേദനയെ. എന്നാൽ ഗൂഢമായ ഒരു പുഞ്ചിരിയോടെ ശിവരഞ്ജിനി നിൽക്കുന്നുണ്ടായിരുന്നു. നീ എന്തെങ്കിലും പറ പൊന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് നീ മറ്റൊരാളുടെ ആവുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല. ഞാൻ ചെയ്ത തെറ്റ് ഞാൻ തിരുത്താൻ പൊന്നു. പക്ഷേ എനിക്ക് എങ്ങനെ? പെട്ടെന്ന് പൊന്നു മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ ചോദിച്ചുകൊണ്ട് നിരഞ്ജന്റെ കൈ തട്ടിമാറ്റി അവിടെ നിന്നും എഴുന്നേറ്റു. എങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ ആ തെറ്റ് തിരുത്താൻ പോകുന്നത്? പൊന്നു വീണ്ടും ചോദിച്ചു. പൂജ പൂജയോട് ഞാൻ പറയാം, കാര്യങ്ങളെല്ലാം പറയാം. കാല് പിടിക്കാൻ ഞാൻ ഒരിക്കലും എനിക്ക് പൂജയുടെ ഒപ്പം ഒരു നല്ല ജീവിതം കിട്ടില്ല. ഞാൻ ഒരിക്കലും അവളെ സ്നേഹിക്കില്ല. എന്തിനാണ് എൻ്റെ ജീവിതത്തിലേക്ക് അവളെ കൂടി, അവളുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ വേണ്ടി ഞാൻ വലിച്ചിടുന്നത്? അത് അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. എൻ്റെ ഒപ്പം ഒരിക്കലും അവൾക്ക് സന്തോഷം കിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, നിരഞ്ജൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് വീണ്ടും പൊന്നു ചോദിച്ചു.
എന്നിട്ട് ഞാൻ ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാം. നിരഞ്ജൻ പറഞ്ഞതും പൊന്നു ഒരു ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമില്ലേ? ഒരാൾ പറയുന്നത് കേട്ട് വിശ്വസിക്കാനും മറ്റൊരാൾ പറയുന്നത് കേട്ട് അത് തിരുത്താനും. ഇത് കുട്ടിക്കളിയല്ല, ഇത് ജീവിതമാണ്. നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താലി കെട്ടി ഭാര്യയെ സ്വീകരിച്ചതാണ്. അല്ലാതെ ഇത് കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ഒരു കുട്ടിക്കല്യാണമൊന്നുമല്ലല്ലോ, ആണോ? പിന്നെ പിന്നെ ഞാൻ എന്തു ചെയ്യണം? എനിക്ക് എനിക്ക് പറ്റില്ല പൊന്നു, നീ ഇല്ലാതെ. ഞാൻ എല്ലാവരോടും സംസാരിക്കാം. എൻ്റെ വീട്ടുകാരോട്, നിൻ്റെ വീട്ടുകാരോട്, എല്ലാവരോടും ഞാൻ സംസാരിക്കാം. നമ്മുടെ ഇത്രയും വർഷത്തെ പ്രണയം ഞാൻ പറയാം. എന്തുകൊണ്ട് ഞാൻ നിന്നെ വിട്ട് പൂജയെ വിവാഹം കഴിച്ചു എന്നും പറയാം. തിരിച്ചു വന്നൂടെ പൊന്നു? എൻ്റെ എൻ്റെ പൊന്നുമായിട്ട് ഞാൻ തെറ്റായ ഒരു രീതിയിൽ പൂജയെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല, എന്തിന് നോക്കിയിട്ട് പോലുമില്ല പൊന്നു. അവളിപ്പോഴും മതി, നിർത്ത്. പൊന്നു കൈയെടുത്ത് തടഞ്ഞു. എന്നെ വേണ്ട, ഞാൻ ചെയ്ത തെറ്റാണ്. എന്തൊക്കെയാ നിങ്ങളിവിടെ വന്ന് പറഞ്ഞതെന്ന് ഓർക്കുന്നുണ്ടോ നിരഞ്ജൻ? നിങ്ങൾ പറഞ്ഞപ്പോൾ അതവിടെ കഴിഞ്ഞു. പക്ഷേ അത് കേട്ടുനിന്ന ഞാൻ അതൊരിക്കലും മറക്കില്ല. എന്നെ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? എൻ്റെ മരണം വരെ ഞാനത് മറക്കില്ല. പിന്നെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളോടും കൂടിയാ പൂജ നിങ്ങളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. എത്ര നിസ്സാരമായിട്ടാണ് അവളെ ഒഴിവാക്കാം എന്ന് നിങ്ങൾ പറയുന്നത്. ശരിയാണ്, അവൾ പിടിച്ചു വാങ്ങിയതാണ് നിങ്ങളെ, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ എത്രമാത്രം അവൾ സ്നേഹിച്ചത് കൊണ്ടായിരിക്കും അവൾ നിങ്ങളെ പിടിച്ചു വാങ്ങിയത്. ഇനി ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഞാൻ കടന്നു വരില്ല. കടന്നു വരാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഞാനിപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല നിരഞ്ജൻ. പൊന്നു പറഞ്ഞതും ശിവരഞ്ജിനിയും നിരഞ്ജനും ഒന്ന് ഞെട്ടി. എന്നാൽ ശ്രദ്ധയും വാണിയും ഐറയും ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. അവർക്ക് അവളുടെ ആ വാക്കുകളിൽ ഒരു ആശ്വാസമായിരുന്നു. ശ്രദ്ധ വേഗം ഫോണെടുത്ത് ഹരിക്ക് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു, സെൻഡ് ചെയ്തു. പ്ലീസ് പ്ലീസ് പൊന്നു, എനിക്ക് എനിക്ക് എത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കണ്ടെന്ന് നിനക്കറിയില്ലേ പൊന്നു? പ്ലീസ്, ഞാൻ ചത്തുപോകുമടി നീ ഇല്ലെങ്കിൽ. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെയാ. ഇത്രയും ഇത്രയും ദിവസം ഞാൻ ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് എനിക്കറിയില്ല. നീ അവൻ്റെ ഒപ്പം നിൽക്കുമ്പോഴെല്ലാം എൻ്റെ നെഞ്ച് പിടയ്ക്കുകയാണ്, നിരഞ്ജൻ പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളിപ്പോഴും നിങ്ങളുടെ വിഷമമാണ് പറയുന്നത്. അന്ന് ഞാൻ അനുഭവിച്ച വിഷമം നിങ്ങൾക്കറിയോ? എത്രമാത്രം ഞാൻ സങ്കടപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളെന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ തീർന്നതാണ് ഈ പൊന്നുവിൻ്റെ സന്തോഷം എന്ന് ഞാൻ കരുതി. എൻ്റെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് ഞാൻ. അവിടെ നിന്നും എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോകുന്നത് ഹരിയാണ്. അന്ന് എന്നോട് ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, നീ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ച നിനക്ക് വേണ്ട എന്ന് നീ വയ്ക്കുന്ന ഈ ജീവൻ എനിക്ക് തന്നൂടെ എന്ന്.
അന്ന് അന്ന് മുതൽ ഈ നിമിഷം വരെ ഹരിയെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി. ഇനി മറ്റൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല നിരഞ്ജൻ. അതിനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എന്നെ വേണ്ട എന്ന് വയ്ക്കുകയോ മാത്രമല്ല, എന്നെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് കൂടി ആലോചിച്ച് നോക്ക്. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അതൊന്നും മനസ്സിൽ നിന്ന് പോവില്ല. ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞൊരു പാഠമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന ആളെയല്ല, എന്നെ സ്നേഹിക്കുന്ന ആളെ വേണം ഞാൻ ഇഷ്ടപ്പെടാനെന്ന്. അല്ലെങ്കിൽ ഞാൻ സ്നേഹിച്ചത് നിങ്ങളെയാണ്, പക്ഷേ എന്നെ സ്നേഹിച്ചത് ഹരിയാണ്. അതുകൊണ്ട് എന്നെ സ്നേഹിച്ച ആളെ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞാൻ ഹരിയുടെ പെണ്ണാണ്. നിങ്ങളെ പൂജ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ കെട്ടാൻ വേണ്ടി മാത്രമാണ് പൂജ തെറ്റായ വഴികൾ സ്വീകരിക്കുന്നതും തെറ്റായി ചിന്തിച്ചതും. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഹരിയേട്ടൻ എങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ അതേ തെറ്റ് തന്നെയാണ് പൂജയും ചെയ്തിരിക്കുന്നത്. നിങ്ങളോട് ഇഷ്ടം കൊണ്ട് മാത്രമാണ് പൂജ നിങ്ങളെ തട്ടിപ്പറിച്ച് വാങ്ങിയത്. അവരിൽ രണ്ടുപേരും നിറഞ്ഞു നിന്നത് സ്നേഹമാണ്. പക്ഷേ നിങ്ങളിലോ വിശ്വാസമില്ലായ്മയാണ് നിറഞ്ഞു നിന്നത്. അതുകൊണ്ട് ഇനി ഹരിയേട്ടനാണ് ഇത് ചെയ്തതെങ്കിൽ കൂടി എനിക്ക് കുഴപ്പമില്ല. നിരഞ്ജൻ വീട്ടിലേക്ക് പോകാൻ നോക്ക്. എനിക്ക് വേണ്ടി ഇനി കാത്തിരിക്കേണ്ട. പൂജ, അവളെ സ്വീകരിക്കാൻ നോക്ക്, അവളെ സ്നേഹിക്കാൻ നോക്ക്. അവളെ സ്നേഹിക്കാൻ പറ്റും. നിങ്ങളൊന്ന് അവളെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. അവൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ഒരു കേൾവിക്കാരനായി ഇരുന്ന് കൊടുത്താൽ മതി. അവളെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ മതി. അവൾ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്ലീസ്, ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല നിരഞ്ജൻ. നീ എന്തൊക്കെയാ പൊന്നു പറയുന്നത് എന്ന് പറഞ്ഞ് നിരഞ്ജൻ ഒരു കാറ്റുപോലെ വന്ന് അവളുടെ ഇരു തോളിലും കൈവച്ചുകൊണ്ട്, പറ്റില്ല പൊന്നു, എനിക്ക് പറ്റില്ല ഇങ്ങനെ നീറി നീറി ജീവിക്കാൻ, ഇങ്ങനെ ഇല്ലാതായി ഉരുകി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഇത്രയും ഇത്രയും ദിവസം ഞാൻ ഞാൻ അനുഭവിച്ച ഈ വേദനകൾക്കെല്ലാം കാരണം അവനാണ്. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. പക്ഷെ നീ എൻ്റെ കൂടെ നിന്നേ പറ്റൂ പൊന്നു. നിരഞ്ജൻ അവളുടെ തോളിൽ ശക്തമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്ക് നിങ്ങളെ വേണ്ട. ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ, എൻ്റെ ഒരു ഫ്രണ്ട് പൂജ, അവരുടെ ഭർത്താവ്, അത് മാത്രമാണ് എൻ്റെ ഏട്ടൻ്റെ കൂട്ടുകാരൻ. അതിനപ്പുറം ഒരു ബന്ധവും എനിക്കില്ല. പൊന്നു പറഞ്ഞതും പെട്ടെന്ന് വാതിൽ കടന്ന് അങ്ങോട്ട് പൂജ വരുന്നത്. പൂജയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എല്ലാവരും ഒന്ന് അമ്പരന്നു പൂജയെ കണ്ടപ്പോൾ. എന്നാൽ പൂജ ദേഷ്യം കൊണ്ട് നിരഞ്ജനെയും അവരുടെ അടുത്ത് നിന്ന ശിവരഞ്ജനെയും നോക്കി. കൊള്ളാം, വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്നെ ഉപേക്ഷിക്കണം. കൊള്ളാം നിരഞ്ജൻ, പക്ഷേ ഒരിക്കലും അത് നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ തരില്ല. നിങ്ങളെ ആർക്കും ഈ പൂജ വിട്ടുകൊടുക്കില്ല. ദേഷ്യത്തോടെ പൂജ നിരഞ്ജന്റെ അടുത്ത് വന്ന് പറഞ്ഞു.
അപ്പോഴേക്കും അങ്ങോട്ട് ഓടി ഹരി എത്തി. ഹരിയെ കണ്ടതും നിരഞ്ജൻ ദേഷ്യത്തോടെ ഹരിയുടെ ഡ്രസ്സിൽ കയറി പിടിച്ചു. നീയാണ് എന്നെയും പൊന്നുവിനെയും ചതിച്ചതല്ലേ? നീയാണല്ലേ നീയാണല്ലേ ഞങ്ങളുടെ ജാതകം ചേരില്ല എന്ന് പറയിപ്പിച്ചത്? നിരഞ്ജൻ ഹരിയുടെ ഡ്രസ്സിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഹരിയുടെ കണ്ണുകൾ പൊന്നുവിലായിരുന്നു. പൊന്നു അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തിനാ എന്തിനാ നീ അങ്ങനെ ചെയ്തത്? ഞാൻ എത്രമാത്രം ഈ പൊന്നുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ? എന്നിട്ട് നിന്റെ സ്വാർത്ഥത കാരണം എൻ്റെ എത്ര വർഷത്തെ ഞങ്ങളുടെ പ്രണയമാണ് ഒറ്റ ദിവസം കൊണ്ട് നീ തല്ലി തകർത്തതെന്ന് നിനക്കറിയോ? എന്നിട്ട് നിനക്കെന്ത് കിട്ടി? നീ എന്തിനിങ്ങനെ ചെയ്തത്? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഞാനും പൊന്നും നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് നീ എന്തിനാ എന്ന് ചോദിച്ചുകൊണ്ട് നിരഞ്ജനെ ഹരി തല്ലാൻ പോയതും തൊട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന്റെ കയ്യിൽ പിടിച്ചു. പൊന്നു അവൻ്റെ മുന്നിലേക്ക് വന്നു. എൻ്റെ ഹരിയേട്ടനെ തൊട്ടാ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുമ്പോൾ വിവാഹം കഴിക്കാനും തോന്നുമ്പോൾ വേണ്ടെന്ന് വയ്ക്കാനും തോന്നുമ്പോൾ എന്നെ സ്വീകരിക്കാനും തോന്നുമ്പോൾ ഉപേക്ഷിക്കാനും ഞങ്ങളൊന്നും നിന്റെ പാവകളല്ല നിരഞ്ജൻ. എന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഈ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നീ തന്ന സാധനങ്ങളെല്ലാം തള്ളിയപ്പോൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി പെട്ടെന്ന് നീ ഈ പൂജയെ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞപ്പോൾ അന്ന് തീർന്നതാ ഞാനും നീയും തമ്മിലുള്ള ബന്ധം. എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ കൂടി എന്നെ വേദനിപ്പിക്കാനാണെങ്കിൽ കൂടി നീ ഈ പൂജയുടെ ജീവിതം കൂടിയാ തകർത്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹരിയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. അതേ ഇഷ്ടം നിനക്ക് എന്നോടുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? ജാതകദോഷമൊക്കെ ഉണ്ടായിക്കോട്ടെ, ഞാൻ എനിക്ക് ഇവളെ മതിയെന്ന്, ഇവളെ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് അമ്മയോട് ഉറപ്പിച്ച് പറയാനുള്ള ധൈര്യം നീ എന്തുകൊണ്ട് കാണിച്ചില്ല? ഏ കാണിച്ചില്ല എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നീ എന്നെ വേണ്ട എന്ന് വെച്ചു. അപ്പോൾ തന്നെ നിസ്സാര ദിവസം കൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും നിനക്ക് ഞാൻ ചേരില്ല എന്ന്. എന്നെ വിട്ടേക്ക്. ഇതെല്ലാം കണ്ട് അവിടെ നിന്ന ശിവരഞ്ജിനിക്ക് ദേഷ്യമാണ് തോന്നിയത്. ഇപ്പോഴും അവൾ നിരഞ്ജനെ വേണ്ട എന്ന് പറയുന്നു. അവൾ ഇപ്പോഴും ഹരിയെ സ്നേഹിക്കുന്നു എന്ന് അവന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിൽക്കുന്നു. തൻ്റെ പ്ലാനിംഗ് എല്ലാം തകർന്ന അവസ്ഥയിൽ ശിവരഞ്ജിനി അവിടെ നിന്നു. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം നിങ്ങൾ പറഞ്ഞില്ലേ? ഇനി എനിക്കൊന്നും കേൾക്കാനില്ല, എനിക്കൊന്നും അറിയുകയും വേണ്ട. എൻ്റെ ജീവിതത്തിൽ ഈ കുറച്ചു നാളായിട്ട് കടന്നു പോകുന്നതെല്ലാം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ജീവിതമാണ്. ഈ ജീവിതത്തിൽ എന്തു വന്നാലും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. അവൾ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞത്. നിങ്ങൾക്ക് പോകാം. പൊന്നു, ഞാൻ പോകില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നീയില്ലാതെ പറ്റില്ല, എനിക്ക് നിന്നെ വേണം എന്ന് പറഞ്ഞ് നിരഞ്ജൻ അവളുടെ കയ്യിൽ പിടിക്കാൻ പോയതും ഹരി പെട്ടെന്ന് അവൻ്റെ മുന്നിൽ കയറി നിന്നു. പൊന്നുവിനെ വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, തൊട്ടു പോകരുത്, ഇവളെൻ്റെ പെണ്ണാണ്.
ശരിയാണ് നീ പറഞ്ഞത്. അന്ന് ജ്യോത്സ്യനോട് പറഞ്ഞ് നിങ്ങളുടെ വിവാഹം നടക്കില്ല എന്ന് പറയാൻ പറഞ്ഞത് ഞാനാണ്. നിങ്ങളുടെ ജാതകം ചേരില്ല എന്ന് പറയിപ്പിച്ചത് ഞാനാണ്. എനിക്ക് വേണമായിരുന്നു പൊന്നുവിനെ. ഞാനിവളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, ഇഷ്ടപ്പെടുന്നുണ്ട്, ഹരി ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കൺഫ്യൂഷൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് വലിയ ട്വിസ്റ്റുകളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ നിന്ന് എനിക്ക് കമൻസിലുണ്ടായിരുന്നു. പൂജയാണോ പൂജയുടെ അച്ഛനാണോ ഇത് പറഞ്ഞ് പറയിപ്പിച്ചത്, അങ്ങനെ ഒരു ജാതകദോഷമുണ്ടെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തായിരിക്കുമെന്ന് ഊഹിച്ച് ഒന്നും പറയാൻ നിൽക്കണ്ട. പിന്നെ ഇത്തിരി കിട്ടുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ അയ്യോ ഇത് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളിനി കാണില്ല കേൾക്കില്ല എന്നൊന്നും പറയരുത് കേട്ടോ. ഒരു സ്റ്റോറിക്ക് എല്ലാ വശങ്ങളും ഉണ്ട്, നല്ലത് ചീത്തത് എല്ലാം ഉണ്ടാവും. അതെല്ലാം കൂടി ചേരുമ്പോഴാണ് സ്റ്റോറി. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി വരും ഭാഗങ്ങളിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് രസമായിരിക്കും കേൾക്കാൻ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.